നാളെ ഒക്ടോബർ 22-ാം തീയതിയാണ് 6 ദിവസം നീണ്ടു നിൽക്കുന്ന സ്കന്ദഷഷ്ഠി വ്രതം ആരംഭിക്കുന്നത്. 6 ദിവസം വ്രതം എടുക്കുന്നവരും ഇനി അതല്ല പഞ്ചമിയിലും ഷഷ്ഠി തിഥിയിലുമാണ് നിങ്ങൾ വ്രതം എടുക്കുന്നതെങ്കിലും സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നവർ വ്രതസങ്കല്പം എടുക്കേണ്ടത് നിർബന്ധമാണ്. വ്രതസങ്കല്പം എന്നാൽ നിങ്ങൾ ഏതാഗ്രഹത്തിന് വേണ്ടിയാണോ അല്ലെങ്കിൽ ആവശ്യത്തിന് വേണ്ടിയാണോ വ്രതം ആരംഭിക്കുന്നത്, അതായത് വിവാഹം, സന്താനഭാഗ്യം, രോഗശാന്തി, ദാരിദ്ര്യമുക്തി, നല്ല ജോലി, സ്വന്തമായി വീട്, സന്താനങ്ങളുടെ അഭിവൃദ്ധി, ഇതുകൂടാതെ ആഗ്രഹിച്ച കാര്യങ്ങൾ സാധിക്കുന്നതിന്, അങ്ങനെ നിങ്ങളുടെ ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം ഏതുമാകട്ടെ ആ പ്രാർത്ഥന അത് മുരുക ഭഗവാനോട് മനസ്സുരുകി പറയുക. മുരുക, എന്റെ ആഗ്രഹം ഇതാണ്, ഈ വ്രതം നല്ല രീതിയിൽ പൂർത്തിയാക്കുന്നതിനുള്ള ഊർജവും ശക്തിയും നൽകി അങ്ങ് എന്നോടൊപ്പം ഉണ്ടാകണമേ എന്ന് നല്ലതുപോലെ പ്രാർത്ഥിച്ച് ഭഗവാനിൽ ശരണാഗതി അടയുക. ഭഗവാനെ, എന്റെ കയ്യിലൊന്നുമില്ല, ഈ വ്രതം പൂർത്തിയാക്കുന്നതും ഈ വ്രതം എനിക്ക് ഫലം നൽകുന്നതും നിന്റെ കയ്യിലാണുള്ളത് എന്ന് ഭഗവാന്റെ ആ തൃപ്പാദങ്ങളിൽ മുറുകെ പിടിച്ച് ശരണാഗതി അടഞ്ഞു തന്നെ പ്രാർത്ഥിക്കുക. പിന്നീട് നിങ്ങൾക്കിഷ്ടമുള്ള ഭഗവാന്റെ മന്ത്രങ്ങൾ ചൊല്ലാവുന്നതാണ്. വ്രതകാലയളവിൽ നിരന്തരം ജപിക്കേണ്ടതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ മന്ത്രമാണ് ഓം ശരവണഭവ എന്ന ഭഗവാന്റെ താരകമന്ത്രം. ഈ മന്ത്രം കുറഞ്ഞത് 108 തവണ എന്നും ജപിക്കേണ്ടതാണ്. ഇനി 1008 തവണ ചൊല്ലുവാൻ സാധിക്കുന്നവർക്ക് അത്രയും ചൊല്ലുന്നത് അത്യുത്തമമാണ്. വ്രതം അനുഷ്ഠിക്കുന്നവർ അനാവശ്യമായ സംസാരങ്ങൾ ഒഴിവാക്കുകയും ഈ മന്ത്രം നിരന്തരം ജപിക്കുകയും വേണം. ഇതുകൂടാതെ നിങ്ങൾ ഏതാഗ്രഹത്തിനു വേണ്ടിയാണോ സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നത് അത് 100% നടക്കണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് സ്കന്ദഷഷ്ഠി കവചം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഇതുകൂടാതെ സ്കന്ദഗുരു കവചം, ഷൺമുഖ കവചം, പഞ്ചാമൃത വർണ്ണം, കുമാരസ്തവം ഇതും ചൊല്ലാവുന്നതാണ്. ഇനി ഇതെല്ലാം ചൊല്ലുവാൻ സാധിച്ചില്ലെങ്കിലും എല്ലാ ദിവസവും സ്കന്ദഷഷ്ഠി കവചവും കൂടാതെ വേൽമാറലും മുടങ്ങാതെ പാരായണം ചെയ്യുവാൻ ശ്രദ്ധിക്കുക.